Bigg Boss Malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഹൗസിലെ ആദിലയും അനീഷും തമ്മിൽ പൊരിഞ്ഞ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷ് കാര്യമില്ലാതെ ഇടപെടാൻ വന്നതാണ്. അനീഷ് വന്നിട്ട് നമ്മുടെ ആദിലയോട് ചോദിക്കുന്നുണ്ട്, അവളെ വിളിക്കണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദില പറയുന്നുണ്ട്, താൻ എന്ത് മണ്ടനാടോ, പോടോ, വെറുതെ മറ്റുള്ളവരെ ശല്യം ചെയ്യാനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മണ്ടൻ മണ്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനെ വെറുതെ കളിയാക്കുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, ആ മണ്ടൻ എന്ന വാക്കിന്റെ അർത്ഥം ആദിലക്ക് അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദില പറയുന്നുണ്ട്, ഓ എന്തിനാ അറിയണ്ടേ, എന്റെ മുമ്പിൽ വന്ന് നിൽക്കുകയല്ലേ മണ്ടൻ മണ്ടൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ തനിക്ക് ആ അർത്ഥം അറിയില്ലെങ്കിൽ ഡിക്ഷണറി പോയി നോക്കി എന്ന് ആദില വീണ്ടും പറയുന്നുണ്ട്. വളരെ മോശമായിട്ടാണ് ആദില അനീഷിനോട് പെരുമാറുന്നത്. ഒരുപാട് പ്രേക്ഷകരാണ് ആദിലക്കെതിരെ ഇപ്പോൾ ഇതിന്റെ താഴെ കമന്റുമായിട്ട് വന്നിരിക്കുന്നത്. വളരെ മോശമായിട്ടാണ് മണ്ടൻ പോ മണ്ടായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷിനെ വെറുതെ സങ്കടപ്പെടുത്തുന്നുണ്ട്. എന്തായാലും അനീഷ് നല്ല മാന്യമായ രീതിയിൽ തന്നെയാണ് തിരിച്ച് ചോദിക്കുന്നത്. ആദിലയോട് പറയുന്നുണ്ട്, മണ്ടൻ എന്ന വാക്കിന്റെ അർത്ഥം നിനക്കറിയുമോ ആദില എന്നാണ് അനീഷ് ചോദിക്കുന്നത്. എന്തായാലും ലൈവ് കണ്ടവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.